വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സാർവദേശീയ തൊഴിലാളി ദിനത്തിൽ എച്ച് എം എസ് വടകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളി സംഗമം നടന്നു. വടകര പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന തൊഴിലാളി സംഗമം ദേശീയ നിർവാഹക സമിതി അംഗം മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഭൂരിപക്ഷം തൊഴിലാളികളും അസംഘടിത മേഖലയിലാണ്. ഇന്ത്യയിലെ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം തൊഴിലാളികൾ ഇപ്പോഴും അസംഘടിത മേഖലയിലാണ്. ഇവിടെ തൊഴിലുറപ്പ്, ആശാ വർക്കേഴ്സ്, അതുപോലെ നിരവധി ഹരിതസേന അടക്കമുള്ള തയ്യൽ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, അവരുടെ എല്ലാം വരുമാനം ഡി എ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മാസത്തിൽ മുപ്പതിനായിരം രൂപയാക്കി പ്രഖ്യാപിക്കണം, അതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്ന് ഇന്ത്യ മുന്നണി അവരുടെ മാനിഫെസ്റ്റോവിൽ ഉൾപ്പെടുത്തണമെന്നും അത് നടപ്പാക്കണമെന്നും തീരുമാനിക്കുകയാണ്, നിർദ്ദേശിക്കുകയാണ്. പ്രതിപക്ഷങ്ങളെ മാറ്റി നിർത്തി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയെടുത്ത ഇന്ത്യയിലെ തൊഴിലാളികളെ സംഘടിക്കാനും യൂണിയൻ രൂപീകരിക്കാനും വിലപേശാനും എല്ലാമുള്ള തൊഴിൽ നിയമങ്ങൾ, മുപ്പത്തൊമ്പത് തൊഴിൽ നിയമങ്ങൾ ഇല്ലാതാക്കി ഇവിടുത്തെ കോർപ്പറേറ്റുകളുടെ തൊഴിലുടമയുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന നാല് കോഡുകൾ ഇവിടെ രൂപീകരിച്ചിരിക്കുകയാണ്. ആ നാല് കോഡുകൾ റദ്ദാക്കിക്കൊണ്ട് ഇപ്പോൾ ഈ കോഡുകൾ പറയുന്നു, യൂണിയൻ രൂപീകരിക്കണമെങ്കിൽ ആ മേഖലയിലുള്ള പത്ത് ശതമാനം തൊഴിലാളികൾ ഉണ്ടാവണം. പണിമുടക്ക് പ്രഖ്യാപിച്ചാൽ തൊഴിലുടമയുടെ അംഗീകാരം വേണം ആ നോട്ടീസ് പരിഗണിക്കാൻ. അനുരഞ്ജനത്തിന് വേണ്ടിയുള്ള സമിതിയാണെങ്കിൽ കോർപ്പറേറ്റുകളും തൊഴിലുടമകളും തീരുമാനിക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ പോകണം. മിനിമം കൂലി നിയമം അത് റദ്ദാക്കി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള നാല് കോഡുകളും മാറ്റി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ എച്ച് എം എസ് അതിന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് സംഘപരിവാർ ഈ രാജ്യത്ത് നടപ്പാക്കിയ തൊഴിലാളി വിരുദ്ധ നിയമങ്ങളും നയങ്ങളും എല്ലാം റദ്ദാക്കാൻ ആവശ്യമായ നടപടിയിലേക്ക് എച്ച് എം എസ് മുന്നോട്ട് പോകും. ഈ രാജ്യത്തെ സംവിധാനം അതാണ്. എച്ച് എം എസ് വളരെ ശക്തമായി ആവശ്യപ്പെടുന്നു, തൊഴിൽ നിയമങ്ങൾ, തൊഴിൽ കോഡുകൾ റദ്ദാക്കണം, മിനിമം കൂലി ഉറപ്പുവരുത്തണം, തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തണം, പെൻഷൻ സ്കീം പുനരവലോകനം നടത്തണം. അങ്ങനെ നിരവധി ആവശ്യങ്ങൾ.
എച്ച് എം എസ് ഇന്ത്യ മുന്നണി പറയുകയാണ്, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ബി ജെ പി ഗവൺമെന്റ് കൊണ്ടുവന്ന തൊഴിൽ നിയമങ്ങൾ എല്ലാം റദ്ദു ചെയ്യും, തൊഴിലാളി പക്ഷത്ത് നിന്നുള്ള നയങ്ങൾ നടപ്പിലാക്കും എന്ന് എച്ച് എം എസും ഇന്ത്യ മുന്നണിയും പ്രഖ്യാപിക്കുകയാണ്.
കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K K Krishnan, A T Sreedharan, R M Gopalan, Prasad Vilangil, K Prakashan, C V Govindan, Reena Reroth, Baby Balambrath, N K Ajith Kumar, Shini മഠത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. രഞ്ജിത്ത് കാരാട്ട് നന്ദി പറഞ്ഞു.